അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി മുപ്പത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സാധാരണ സംസാരം, നമ്മൾ സാധാരണ ആളുകൾ തമ്മിൽ സംസാരിക്കുന്ന സംസാരം, ഇത് ശിക്ഷാർഹമാണോ, ആഖിറത്തിൽ കുറ്റം കിട്ടുമോ, ശ്രദ്ധിക്കേണ്ടതുണ്ടോ, ഇതൊക്കെയാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, കുല്ലു കലാമിബിനി ആദം, മനുഷ്യന്റെ മുഴുവൻ സംസാരവും അലൈഹി, അവന് എതിരായിരിക്കും, അവന് ശിക്ഷ കിട്ടുന്നതായിരിക്കും. ലാ ലഹു, അവന് അനുകൂലമായതല്ല, ഗുണം കിട്ടുന്നതല്ല, അവന് പ്രതികൂലമായിരിക്കും. ഇല്ല അംറും ബിമഅറൂഫ്, നല്ല കാര്യങ്ങൾ കൊണ്ട് കൽപ്പിക്കുന്ന വാചകങ്ങളൊഴികെ. ഔ നഹ്യുൻ അൻ മുൻകരിൻ, അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളെ തൊട്ട് വിലക്കുന്ന വിരോധിക്കുന്ന വാക്കുകളൊഴികെ. ഔ ദിക്റുല്ലാ, അല്ലെങ്കിൽ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന വാചകങ്ങൾ. ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളല്ലാത്ത മറ്റെല്ലാം അവന് അനുകൂലമായിരിക്കില്ല. ഒന്ന്, ജനങ്ങളോട് നല്ലത് പറഞ്ഞു കൊടുക്കൽ, ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കൽ, തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കൽ, അത് സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കൽ. അതുപോലെ അള്ളാഹുവിനെ ദിക്ർ, അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലുക, ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ഇത്തരം കാര്യങ്ങൾ. മറ്റു കാര്യങ്ങൾ അവന് അനുകൂലമായിരിക്കില്ല. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ സുഹൃത്തുക്കളെ കാണുമ്പോഴുള്ള സംസാരങ്ങൾ അതെന്താണ്? ഒന്ന്, സുഹൃത്തുക്കളുടെ സന്തോഷം നിലനിർത്താൻ വേണ്ടി അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നത് ഇസ്ലാമിൽ അനുവദനീയമാണ്, അത് തെറ്റല്ല. നേരെ മറിച്ച് നമ്മൾ ഒരാൾ രണ്ടാൾ കൂടുമ്പോൾ മറ്റൊരാളെ കുറിച്ച് പറയുന്നത്, വേറൊരാളുടെ വേറൊരാളെ കുറിച്ച് കുറ്റം പറയുന്നത് മറ്റുമൊക്കെ, അതൊക്കെ നമുക്ക് പ്രതികൂലമായിരിക്കും. സാധാരണഗതിയിൽ സംസാരിക്കുന്നതിൽ ഹലാലും ഹറാമും നമ്മൾ വേർതിരിച്ച് അറിയണം. പുണ്യകരമാണോ എന്ന് ചോദിച്ചാൽ അതിന് കൂലി കിട്ടുന്ന കാര്യങ്ങളല്ല. ബന്ധം നിലനിർത്താൻ വേണ്ടി സംസാരിക്കുന്നത് കൂലി കിട്ടുന്ന കാര്യമാണ്. അതുപോലെ നല്ലത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി സംസാരിക്കുന്നത് കൂലി കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ പുണ്യകരമായ വാക്കുകളുണ്ട്, അതേപോലെ തന്നെ പുണ്യകരമല്ലെങ്കിലും അനുവദിക്കപ്പെട്ട വാക്കുകളുണ്ട്. സാധാരണഗതിയിൽ സുഹൃത്ത് ബന്ധം നിലനിർത്താൻ വേണ്ടി പറയുന്ന ചെറിയ ചെറിയ തമാശകളൊക്കെ അതൊക്കെ അനുവദിക്കപ്പെട്ടതാണ്, കളവ് വരാൻ പാടില്ല അതിൽ. ഇങ്ങനെ നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ ആലോചിക്കണം, ഇത് പറഞ്ഞത് കൊണ്ട് എനിക്ക് വല്ല ഹൈറുണ്ടോ എന്ന് ആലോചിച്ചതിന് ശേഷം പറയാം. അള്ളാഹു താല അത്തരത്തിൽ നമ്മുടെ ഓരോ വാക്കുകളും ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.